വ്യാജ വീഡിയോയിൽ ജനങ്ങൾ വഞ്ചിതരാകരുതെന്ന അഭ്യർത്ഥനയുമായി കുമ്പള ബംബ്രാണ ജമായത്ത് കമ്മിറ്റി ഭാരവാഹികൾ രംഗത്ത്. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ കൈക്കൊള്ളണമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്ന വീഡിയോ തീയതി മാറ്റി വീണ്ടും പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നടപടി വേണമെന്ന് കുമ്പള ബംബ്രാണ മുസ്ലിം ജമായത്ത് കമ്മിറ്റി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. നാട്ടിലെ സമാധാന അന്തരീക്ഷം തകർക്കാൻ ശ്രമിക്കുന്ന ഇത്തരം ഗൂഢശക്തികൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നുള്ള ആവശ്യവും ഇവർ മുന്നോട്ട് വെച്ചു. വ്യാജ വീഡിയോയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കുമ്പള പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഈയൊരു വീഡിയോ കണ്ട് ആരും തെറ്റിദ്ധരിക്കരുതെന്നും പ്രചരിപ്പിക്കരുതെന്നും ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവർ ഇനിയെങ്കിലും ഇതിൽ നിന്നും പിന്മാറണമെന്നും ജമായത്ത് കമ്മിറ്റി അഭ്യർത്ഥിച്ചു.
വ്യാജ വാർത്തയാണ്. അങ്ങനെ ഒരു സംഭവം നമ്മുടെ നാട്ടിൽ ബംബ്രാണയിൽ നടന്നിട്ടില്ല എന്നുള്ളത് പൊതുവെ എല്ലാവരും അറിയിക്കും. ഇന്ന് എവിടെ പോയാലും ചോദ്യവും ചർച്ചയും നമ്മുടെ നാട്ടിലെ പ്രശ്നങ്ങളെ കുറിച്ചാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മളെ കെ കെ സാഹിബുമായി ബന്ധപ്പെട്ട് എസ് പി സാറിനെ സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ കുമ്പള സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്, ഇതുമായി ബന്ധപ്പെട്ട് ആരാണ് എന്താണെന്നൊക്കെ അറിയാനും. അപ്പൊ ഇത്തരം വർഗീയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വീഡിയോകൾ ആരും കണക്കിലെടുക്കരുതെന്നും ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളൊക്കെ അവസാനിപ്പിക്കണമെന്നും നമ്മുടെ നാട്ടിൽ ഒരു പ്രശ്നവുമില്ല, വളരെ സൗഹൃദ അന്തരീക്ഷത്തിലാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് അറിയിക്കുക.
കണിപുര ക്ഷേത്രത്തിൽ ഉത്സവം നടക്കാനിരിക്കെയാണ് വ്യാജ വീഡിയോ പ്രചരിപ്പിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ ഇതിനെ വളരെ ഗൗരവത്തോടെ കാണേണ്ടതുണ്ടെന്നും ജമായത്ത് കമ്മിറ്റി പ്രത്യേകം ഓർമ്മിപ്പിച്ചു. ബംബ്രാണ മഹൽ ഖത്തീബ് V K Junaid Faizy, Jamaat president Bappukutty Haji, vice president K K Abdulla Kunhi, general secretary O M Yusuf, treasurer Allikka Abdulla, joint secretary K S Fahad, B H Khalid എന്നിവരാണ് വ്യാജ വീഡിയോയിൽ വഞ്ചിതരാകരുതെന്ന അഭ്യർത്ഥനയുമായി കുമ്പള പ്രസ് ഫോറത്തിൽ വാർത്താ സമ്മേളനം നടത്തിയത്. News bureau, Uppala.